കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
Kavita Gold and Diamonds. Choose your special.
കുവൈറ്റിൽ അവധി ദിനങ്ങൾ ഇപ്പോഴും ഓണാഘോഷത്തിന്റെ നിറവിൽ തന്നെയാണ്. പാരമ്പര്യവും പ്രൗഢിയും വിളിച്ചോതുന്ന കലാപരിപാടികളും സദ്യയും ഒരുക്കി മലയാളി കൂട്ടായ്മകൾ ഓണാഘോഷങ്ങൾ ഗംഭീരമാക്കുന്നു.
പ്രവാസ ലോകത്ത് ഓണാഘോഷത്തിന്റെ പൊലിമ ഇതുവരെ മങ്ങിയില്ല. വാരാന്ത്യ അവധി ദിനങ്ങളിൽ പ്രവാസികളുടെ ചെറുതും വലുതുമായ കൂട്ടായ്മകൾ ഓണാഘോഷ പരിപാടികൾ നടത്തിവരുന്നു. ആഘോഷ പരിപാടികളിൽ പുതുമകൾ കൊണ്ടുവരാനും പ്രവർത്തകർ ശ്രമിക്കുന്നുണ്ട്. കുവൈറ്റിലെ ഇപ്പോൾ നിലവിലുള്ള നിയമങ്ങളും നിബന്ധനകളും പാലിച്ചുകൊണ്ട് തന്നെയാണ് എല്ലാ ആഘോഷങ്ങളും. കുവൈറ്റിലെ എഞ്ചിനീയർമാരുടെ സംഘടനയായ Kuwait എഞ്ചിനീയറിംഗ് ഫോറം കെ ഇ എഫും തൃശ്ശൂരുകാരുടെ കൂട്ടായ്മയായ ട്രാക്സും അതുപോലെ കണ്ണൂരുകാരുടെ കൂട്ടായ്മയായ ഫ്രണ്ട്സ് ഓഫ് കണ്ണൂർ ഫോക്കും ഓണാഘോഷ പരിപാടികൾ നടത്തി. മാവേലിയും ഓണപ്പാട്ടും തിരുവാതിരയും കൈകൊട്ടിക്കളിയുമൊക്കെയായി ഓണത്തെക്കുറിച്ചും ഓണസദ്യയെക്കുറിച്ചും വിവരിക്കുന്ന ചെറുനാടകങ്ങളും പരിപാടികൾക്ക് പുതുമയായി. നിരവധി പേർക്ക് ഒന്നിച്ച് ഇരുന്ന് ഉണ്ണാവുന്ന രീതിയിൽ വേദികൾ ഒരുക്കി പതിനാറിൽ പരം കറികൾ വിളമ്പി കുടുംബമായും കൂട്ടുകാരുമൊത്ത് പാൽപ്പായസവും പ്രഥമനും പഴവും പപ്പടവും ചേർത്ത് ഓണസദ്യ ആസ്വദിച്ച് കഴിച്ചു. വിഭവസമൃദ്ധമായ ഓണസദ്യയും ആട്ടവും പാട്ടുമായി ആബാലവൃദ്ധം ജനങ്ങളും ഓണത്തിന്റെ പാരമ്പര്യവും ചരിത്രവും അതിന്റെ തനിമയ്ക്കും ഒട്ടും മങ്ങലേൽക്കാതെ അതിഗംഭീരമായി തന്നെ ആഘോഷിച്ചു. കുവൈറ്റിൽ നിന്നും കേരള വിഷനു വേണ്ടി I V Sunesh, Vengara.
ഒരിക്കൽ കൂടി കോഴിക്കോട്ടേക്ക്. കൂത്തുപറമ്പ് വെടിവെപ്പിന്റെ ജീവിച്ചിരുന്ന രക്തസാക്ഷിയായിരുന്ന പുഷ്പന് രാഷ്ട്രീയ കേരളം യാത്രാമൊഴിയേകുകയാണ്. വൈകിട്ട് അഞ്ചു മണിയോടെ ചൊക്ലി മേനപ്പുറത്തെ വീട്ടുവളപ്പിൽ സംസ്കരിക്കും. കോഴിക്കോട് നിന്നും വിലാപയാത്രയാണ് പുഷ്പന്റെ മൃതദേഹം കണ്ണൂരിലെത്തിക്കുക. ഡിവൈഎഫ്ഐ ആസ്ഥാനമായ യൂത്ത് സെന്ററിൽ നിന്ന് വിശദാംശങ്ങളുമായി റിയാസ് കെ എം ആർ ചേർന്നു. റിയാസ്, ഇപ്പോൾ ആരൊക്കെയാണ് അവിടെ അന്ത്യാഞ്ജലി?